നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് വെറൈറ്റിയായ വെണ്ടക്ക തോരനാണ് ഉണ്ടാക്കുന്നത്. വെണ്ടക്ക ഇഷ്ടമില്ലാത്തവരും കൂടി കഴിച്ചു പോവും. ഇരുന്നൂറ് ഗ്രാം വെണ്ടക്കയാണ് എടുത്തിട്ടുള്ളത്. കഴുകി തുടച്ച് രണ്ട് ഭാഗവും കട്ട് ചെയ്തിട്ടുണ്ട്. തോരൻ മൂന്ന് ദിവസം വരെ കേടുകൂടാതെ ഇരിക്കും. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. വെണ്ടക്ക കട്ട് ചെയ്ത് കഴിഞ്ഞ് ഒരു രണ്ട് സവോള എടുത്തിട്ടുണ്ട്. വലിയ സവോള കട്ട് ചെയ്ത്, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ വറുത്തത്, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, എരിവ് ഉള്ളതും ഇല്ലാത്തതും കൂടിയാണ്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. അതിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. രണ്ട് സവോള അരിഞ്ഞ് വെച്ചില്ലേ, അത് ചേർത്ത് കൊടുത്ത് ഉള്ളി ഒന്ന് വാടി വരണം. കുറച്ച് ബ്രൗൺ കളറാക്കി എടുക്കുക. ഇനി നമുക്ക് കോരിയെടുക്കാം. ഉള്ളി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് പാകത്തിന്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുക്കുക. ആ ചീനച്ചട്ടിയിൽ വെണ്ടക്ക ഇളക്കാൻ പാകത്തിന് ആകുന്നില്ല, അതുകൊണ്ട് പാൻ വെച്ചതാണ്. രണ്ട് ടേബിൾ സ്പൂൺ അതേ ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കുക, ഉള്ളി വറുത്തത്. പിന്നെ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു നുള്ള് നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ അഞ്ചാറ് വെളുത്തുള്ളി ചതച്ചും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച വെണ്ടക്ക അടുപ്പത്ത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെച്ച് ഇനി ഒരു മിനിറ്റ് നേരത്തേക്ക് നമുക്ക് അടച്ചു വെക്കാം. വെണ്ടക്ക വേകാനുണ്ട്. അടുപ്പ് തുറന്ന് ഒന്ന് ഇളക്കി ആയിട്ടില്ല, കുറച്ചും കൂടി വാടി വരാനുണ്ട്. തുറന്ന് വെച്ചാൽ പെട്ടെന്ന് വേവില്ല, അതുകൊണ്ട് അടച്ചു വെക്കാം. പിന്നെയും തുറന്ന് നോക്കാം. വെണ്ടക്ക വാടി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വേണമെങ്കിൽ പിന്നെയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ചോറിൻ്റെ കൂടെയെല്ലാം നല്ല സൂപ്പർ ടേസ്റ്റാണ്.
ഇനി മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് ഗരം മസാല ചേർത്ത് കൊടുത്ത്, ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്താൽ മതി. അങ്ങനെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കണം. കരിവേപ്പില ചേർത്താൽ നല്ല മണമായിരിക്കും നമ്മുടെ ഉള്ളിത്തോരന്. അല്ല, ഉള്ളിത്തോരനല്ല, സോറി, വെണ്ടക്ക തോരൻ. ഇനി രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ വറുത്ത് വെച്ചത് അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ വറുത്ത് വെച്ച ഉള്ളി സവോള ചേർത്ത് കൊടുക്കുക. സവോള ഇഷ്ടം ഇല്ലാത്തവർ ഇത്രയും ചേർക്കണ്ട, ഞാനത് തികച്ചും ചേർത്ത് കൊടുത്ത് നമ്മളെ വെണ്ടക്കത്തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. മസാലയിലിട്ടുകൊണ്ട് ചെറുനാരങ്ങ നീര് നല്ലതാണ് ചേർക്കുന്നതിന്, നല്ല ടേസ്റ്റും കൂടും. ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പുണ്ടോ നോക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി നല്ല മണം വരുന്നുണ്ട് വെണ്ടക്കത്തോരന്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ പരിപ്പ് കറി ഉണ്ടെങ്കിൽ പരിപ്പ് കറീൻ്റെ കൂടെ ഏറ്റവും സൂപ്പറാണ് ചോറുണ്ണാൻ. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇതാ ഇങ്ങനെ കൈ മടക്ക് കാണൂലേ, അതിലൊന്ന് തൊട്ടാൽ മതി, ലൈക്ക് കിട്ടും. എല്ലാവരും ലൈക്ക് ചെയ്യും.